നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
താല്പര്യമുള്ള ആളുകൾക്ക് എവിടെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അത് നമ്മുടെ പുറത്തേക്ക് വരാത്തൊരു അതിലായിട്ട് അഴി- അഴിഞ്ഞു കിടക്കുക. അപ്പോൾ അവരുടെയൊക്കെ പ്രത്യേക താല്പര്യത്തിന്റെ ഫ- ഫലമായി ത- അനാവശ്യമായി തിടുക്കത്തിലുണ്ടാക്കിയ ഈ പദ്ധതി ഇന്ന് അവതാളത്തിലും നിശ്ചലാവസ്ഥയിലുമായിരിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് കൗൺസിലർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
സർക്കാരിന്റെ പന്ത്രണ്ടിന പരിപാടിയിൽ ഉൾപ്പെടുത്തി മുനിസിപ്പാലിറ്റി നിർമ്മാണം ആരംഭിച്ച ടേക്ക് എ ബ്രേക്ക് സംരംഭത്തിൽ വൻ അഴിമതി നടന്നതായി നഗരസഭാ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ എസ് എ എ ആസാദ് ആരോപിച്ചു. ഇരുപത്തേഴാം ഡിവിഷനിലെ കുറാഞ്ചേരിയിൽ സംസ്ഥാന പാതയ്ക്ക് സമീപം ആരംഭിച്ച പദ്ധതി രണ്ട് ഘട്ടമായി അമ്പത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചു കഴിഞ്ഞിട്ടും വെള്ളപൂശിയ ശവക്കല്ലറയുടെ അവസ്ഥയാണെന്നും ആസാദ് പറഞ്ഞു. വഴിയാത്രക്കാർക്കും സ്ത്രീകൾക്കും ശുചിത്വ മുറികൾ ഉൾപ്പെടെ വിശ്രമിക്കുന്നതിനും ലഘുഭക്ഷണം കഴിക്കുന്നതിനും സംസ്ഥാന വ്യാപകമായി പ്രധാന പാതകൾക്ക് സമീപം ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് വടക്കാഞ്ചേരിക്കും ഈ പദ്ധതി അനുവദിച്ചു കിട്ടിയത്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിക്കണം എന്നതായിരുന്നു നിർദ്ദേശം. എന്നാൽ നാളിതുവരെയായിട്ടും നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ ഇരുമ്പ് സാമഗ്രികൾ തുരുമ്പെടുത്ത് നശിച്ചു. നിർമ്മാണത്തിന് തിരഞ്ഞെടുത്ത സ്ഥലം റവന്യൂ ഭൂമിയാണോ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലാണോ എന്ന് ഇതുവരെ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. കൂടാതെ പുറകുവശത്ത് റെയിൽവേ ട്രാക്കുമാണ്. കൈവശ ഭൂമി മുനിസിപ്പാലിറ്റി കയ്യേറി നിർമ്മാണ പ്രവർത്തനം നടത്തി എന്നാരോപിച്ച് ഇതിനടുത്തുള്ള സ്വകാര്യ വ്യക്തി കോടതി വ്യവഹാരത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. തർക്കഭൂമിയിൽ സൈറ്റ് പെർമിഷൻ കൊടുത്തതിലും ദുരൂഹതയുണ്ട്. സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കിയ ടേക്ക് എ ബ്രേക്ക് പദ്ധതി വടക്കാഞ്ചേരിയിൽ മാത്രമാണ് പൂർത്തീകരിക്കാൻ കഴിയാഞ്ഞത്. തിടുക്കത്തിൽ വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെ, നഗരസഭാ കൗൺസിലിൽ ചർച്ചയില്ലാതെയാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചതെന്ന് നഗരസഭാ councillor S A A Azad പറഞ്ഞു. ആസാദിനോടൊപ്പം D C C secretary N R Satheesan, block Congress president P G Jaideep, Jayan Mangalam, K K Aboobacker, Philip Jacob, E R Jayaprakash, Roy Chittilappilly, E G Raji, K D Dileep, Unni Thanam എന്നിവരും സ്ഥലം സന്ദർശിക്കാൻ എത്തിയിരുന്നു.